Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. cotton churidar സെറ്റിന്റെ കളക്ഷൻസ് ആണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 1250-ന് സെയിൽ ചെയ്തായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. 3 പീസ് സെറ്റാണ്. പ്യുവർ കോട്ടൺ പിന്നെ ഹെവി റയോൺ, ഈ രണ്ട് മെറ്റീരിയൽ വരുന്നതാണ് ഇന്നത്തെ കളക്ഷൻസ് കേട്ടോ. ഫസ്റ്റ് മീഡിയം സൈസാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ 1250-ന് സെയിൽ ചെയ്തായിട്ടാണ്. ഇന്ന് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. നല്ല പ്യുവർ കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നെക്കിൽ ഇതാണ് ഡിസൈൻ, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ഷാൾ നല്ല ഭംഗിയുള്ള ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്, മീഡിയം ആണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ബേബി പിങ്ക് ആണ്. ഇതിൽ സൈഡ് ഓപ്പൺ ഇല്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്തതാണ്. മീഡിയം സൈസാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബോട്ടം പലാസോ ആണ്. വെറും 999 രൂപക്കാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ് ഫുള്ള് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്, നേവി ബ്ലൂ അതുപോലെ റെഡ് യെല്ലോ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ബോട്ടം ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കാണിക്കുന്ന ഈ സോഫ്റ്റ് കോട്ടൻ്റെ മെറ്റീരിയലിൽ ലൈനിങ് വരില്ല കേട്ടോ. മറ്റേ മിക്സഡ് ആയിട്ട് കാണിക്കാറില്ലേ 599-ൻ്റെ മിക്സഡ് കോട്ടൺ, അതിൽ മാത്രമാണ് ലൈനിങ് വരുള്ളൂ. ഈ ഒരു സോഫ്റ്റ് കോട്ടൻ്റെ ഒരു ചുരിദാറിലും ലൈനിങ് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. കയ്യിൽ കിട്ടിയതിന് ശേഷം കംപ്ലൈൻറ്റ് പറയരുത് കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഡിസൈനൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഡിസൈനാണ് കേട്ടോ. 1250-ന് നമ്മൾ സെയിൽ ചെയ്തായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. മീഡിയം സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്കാണ് ഷെയ്ഡ്.
അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ പോസ്റ്റ് ആണെങ്കിൽ ഒരു 10 ദിവസവും കിട്ടാനായിട്ട്, DTDC ആണെങ്കിൽ 4 ദിവസം കൊണ്ട് കിട്ടും. വേണ്ടവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോട്ടോ. നെക്സ്റ്റ് ലാർജ് സൈസാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് സൈസാണ്. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഗൂഗിൾ പേ ചെയ്യുമ്പോൾ നമ്മൾ തരുന്ന നമ്പറിൽ മാത്രം ചെയ്യുക കേട്ടോ. മുന്നേ നിങ്ങൾക്ക് തന്ന നമ്പറിലൊന്നും നിങ്ങൾ ചെയ്യരുത്. ഇന്നിപ്പോൾ ഈ ഒരു ഡ്രസ്സിന് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു ഗൂഗിൾ പേ നമ്പർ തരും. ആ നമ്പറിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. മുന്നേ ചെയ്ത നമ്പറിൽ നിങ്ങൾ ചെയ്യരുത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. ലാർജ് സൈസാണ് കേട്ടോ അത്. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. സോഫ്റ്റ് കോട്ടണ് ഈ ഒരു പ്രൈസിൽ കിട്ടില്ല. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഇപ്പോൾ ഈ ഒരു 1 വീക്കായിട്ട് നമ്മൾ വീഡിയോസ് ഇടാറില്ലേ, ആ ഒരു വീഡിയോസ് വാട്സപ്പിൽ സ്റ്റാറ്റസായി വെക്കുക. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യുക, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുക. മാക്സിമം ഷെയർ ചെയ്തവരാരൊക്കെയാണോ ഒന്നും ഒരാളെയാണ് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ, ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലി ഗ്രൂപ്പുകൾ അതിലൊക്കെ ഷെയർ ചെയ്യുക. എന്നാൽ നമ്മളതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് 5 പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മാസം 15-നാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. അതിന്റെ ഉള്ളിൽ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടുകൾ നമ്മളൊരു നമ്പർ തരും. ആ നമ്പറിൽ മാത്രമേ അയക്കാവൂ. ഇപ്പോഴല്ല തരിക. നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നതിന് 2 ദിവസം മുന്നെയാണ് നിങ്ങൾക്ക് ആ ഒരു നമ്പർ തരിക. അതിൽ മാത്രം സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ സൈഡ് ഓപ്പൺ ഇല്ല, ചിലത് സൈഡ് ഓപ്പൺ ഇല്ലാത്തതും കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് ഇത് ഹെവി റയോണിൽ വരുന്ന ഐറ്റാണ്. ഇതെല്ലാം 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. ഷോളിലൊക്കെ അത്യാവശ്യം എന്താണ് അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. ഷോള് ലാർജ് സൈസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് XL സൈസാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്, നമുക്ക് എല്ലാ സീസണിലും വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ മീഡിയം, ലാർജ്, ഇത് XL കേട്ടോ. മൂന്ന് സൈസും കാണിച്ചിട്ടുണ്ട്. XXL size വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ ലാർജ് ഞാൻ കാണിച്ചിട്ടുണ്ട്. XL സൈസാണ് കേട്ടോ. ഇതിൽ പോക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫർ വെറും 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും 3 ദിവസം മാത്രമാണ്, വീഡിയോ അപ്ലോഡ് ചെയ്ത് 3 ദിവസം മാത്രമാണ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും. നമ്മൾ 1250-ന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫറാണ് ഈ ഒരു 3 ദിവസം. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യുക, അതുപോലെ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ അത്. ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ അതിൽ കൊടുത്തുള്ള. നെക്ക് കണ്ടോ, വി നെക്കാണ്. നെക്സ്റ്റ് ഷോളൊക്കെ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. എക്സൽ സൈസാണ് കേട്ടോ അതൊക്കെ. സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. പാനൽ കട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. ഷോളിലത്തെ ഡിസൈനൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. അതിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എക്സലാണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ ലാർജോ അങ്ങനെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ലാർജ്, മീഡിയം സൈസൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചോട്ടോ. ഒരു നാലോ അഞ്ചോ എണ്ണത്തിന്റെയൊക്കെ ഫോട്ടോ അയച്ചോ, ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. എക്സൽ ആണ് കേട്ടോ അതൊക്കെ സൈസ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് XXL സൈസാണ്. ഇതിൽ സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. പാനൽ കട്ടാണ്. ഇതാണ് ഷാള്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് ഇതിലും സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. പാനൽ കട്ടാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. മിസ്സാക്കണ്ട. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കാണ് ഇതിന്റെ ഈ ഒരു വി നെക്കിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഓണം സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട. ഷോപ്പിൽ വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ എക്സലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഇതിന്റെ ഇവിടെ ഇങ്ങനെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. എലിഫന്റ് പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഇതുപോലെ പോൾക്കാ ഡോട്ട്സ് ആണ് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. പീകോക്ക് ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് 60 രൂപ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ സെയിം എക്സൽ ലാർജ് ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് 3XL ആണ് സൈസ്. ഇതെല്ലാം 999 മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നല്ല ഭംഗിയുള്ളതായിട്ടാണ്. ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ, ഓപ്പൺ ഇല്ലാത്തതാണ്. ബോട്ടം 3XL ആണ് കേട്ടോ. ഇതിൽ റൗണ്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ സെയിം XXL-ഉം അവൈലബിൾ ആണ് കേട്ടോ. എക്സലും XXL-ഉം ഈ സെയിം ഐറ്റത്തിൽ അവൈലബിൾ ആണ്. അത് കാണി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇതെല്ലാം 3XL ആണ് സൈസ് കേട്ടോ. ആണ് ബോട്ടം. ബോട്ടത്തിന്റെ എൻഡിൽ ഇതുപോലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കാണ്. ഷോളിലും ചെറിയൊരു ഡിസൈനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഡബിൾ സൈഡ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. 3XL ആണ് സൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അതൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് 3XL ആണ്. ഇതിൽ ചെറിയൊരു മിക്സിംഗ് ഉള്ള കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ അല്ല, സെയിം പ്രൈസ് തന്നെയാണ്. പാനൽ കട്ടാണ് വരുന്നത്. ഇതിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ചെറിയൊരു മിക്സിംഗ് ഉണ്ടാവും കേട്ടോ ടോപ്പിൽ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറ് സെയിം ഐറ്റം തന്നെയാണ് കേട്ടോ. ചെറിയൊരു മിക്സിംഗ് ഉള്ള കോട്ടൺ ആണ്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാനൽ കട്ടാണ്, സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. ബോട്ടം നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആള് സോഫ്റ്റ് കോട്ടൺ ആണ്. ടോപ്പ് മാത്രം ചെറിയൊരു മിക്സിംഗ് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്യുക. കൂടുതൽ ആരാണോ ഷെയർ ചെയ്തത് അവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ 5 പാർട്ടി വെയർ ചുരിദാർ സെറ്റാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് അത്യാവശ്യം ഫ്ലയറൊക്കെ വരുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. XL XXL എന്ന് പറഞ്ഞിട്ട് എടുക്കരുത്. നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് 4XL size കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ 5XLും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. 1250-ന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഷിപ്പിംഗ് ചാർജ് 60 രൂപയാണ് കേട്ടോ. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 3XL ഇത് സൈസ് വരുന്നത്. മീഡിയം മുതൽ 3XL വരെ ഈ ഒരു ഐറ്റത്തിൽ സൈസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് നെക്കിൽ ത്രെഡ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. നെക്സ്റ്റ് നല്ല ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ. കേട്ടോ, വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഇനി കാണിക്കുന്നതിൽ 4Xലും 5Xലും അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് സൈസും ഈ ഒരു ഡിസൈനിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. പർപ്പിൾ ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. സെയിം ഐറ്റത്തിൽ 4Xലും ഉണ്ട് 5Xലും ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്നും കൂടെ പറയണം. ഷോളിലത്തെ ഡിസൈനും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് പാനൽ കട്ടാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. 4Xലും 5Xലും അവൈലബിൾ ആണ് കേട്ടോ ഇതിൽ. ഇതാണ് ബോട്ടം. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ബോട്ടൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. ഷോള്, ബോട്ടം, അതുപോലെ ടോപ്പിൻ്റെ ഒക്കെ സൈസ് ചോദിച്ചിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. ഇത് പലാസോണ് ബോട്ടം വരുന്നത്. അത്യാവശ്യം സൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് 5Xലും 4Xലുമാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നിവർത്തി കാണിക്കുന്നില്ല. ഇത് സെയിം മീഡിയം മുതൽ ഞാൻ നിവർത്തി കാണിച്ചിട്ടുണ്ട്. ഇത് ബോട്ടം, ഷോള്, ടോപ്പ്. ഇതിൻ്റെ മീഡിയം മുതൽ എല്ലാ സൈസും ഉണ്ട് കേട്ടോ. അതിലൊക്കെ നിവർത്തി കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. 5Xലാണ് സൈസ്. സെയിം 4Xലും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യാവൂ. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. കളറും ചോദിക്കുക, കളറ് ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതിന് സൈഡ് ഓപ്പൺ ഇല്ല. 5Xലാണ് സൈസ് കേട്ടോ. ഞാൻ നിവർത്തി കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഇത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാൻ മറക്കരുത് കേട്ടോ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണണം, എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ, ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.